ഹായ് കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ഇന്നിപ്പം ഞാൻ എന്താന്ന് പറയാൻ വന്നിരിക്കുന്നത്, ഇന്ന് രാവിലെ ഫോണെടുത്ത് രാവിലെ നോക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ ഗന്ധർവൻ എന്ന മൂവിയിലെ ഒരു ക്ലിപ്പിങ്സ് കണ്ടു, ഒരു റീല് കണ്ടു. എനിക്ക് എന്ത് ഇഷ്ടമുള്ള മൂവിയാണെന്നറിയാമോ? ആ സിനിമ കാണുമ്പോൾ എല്ലാം ഞാൻ വിചാരിക്കാറുണ്ട്, ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു ഗന്ധർവൻ അങ്ങനെ ഒരാളുണ്ടാവോ? ഭാമയെ കൂടെ കൊണ്ടു നടക്കുന്ന ആ സുഹൃത്ത് അദ്ദേഹം ശരിക്കും ഗന്ധർവനാണോ? അതോ അവൾ അവളുടെ സ്വപ്നത്തിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഒരാൾ അവളുടെ സ്വപ്നത്തിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വന്ന് അവൾക്ക് കൂട്ടായിട്ട് അവളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നതാണെങ്കിലോ? വാവ്, എന്നെ അടിപൊളിയല്ലേ? നമ്മളെപ്പറ്റി കുറ്റവും പരദൂഷണവും ഒന്നും പറയാതെ നമ്മളുടെ കൂട്ടായിട്ട്, അതായത് നമ്മളെ സൃഷ്ടിച്ച് വിടുന്ന ആളല്ലേ, അപ്പോൾ തന്നെ എന്തായാലും നമുക്ക് വിശ്വസിച്ച് കൂടെ കൊണ്ട് നടക്കാം. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ മാറി നിന്ന് നമ്മുടെ കുറ്റം പറയില്ലല്ലോ. അയ്യോ, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാവോ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. അതിപ്പോൾ നമ്മൾ പകൽ കാണുന്ന ദിവാസ്വപ്നമാണെങ്കിലും ശരി, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ കാണുന്ന നിശാസ്വപ്നമാണെങ്കിലും ശരി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വപ്നം കാണാൻ. ഞാനിങ്ങനെ ബസ്സിലിരിക്കുമ്പോഴാണെങ്കിലും വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണെങ്കിലും ഓഫീസിലിരിക്കുമ്പോഴാണെങ്കിലും ജസ്റ്റ് ഇങ്ങനെ കണ്ണൊന്ന് അടഞ്ഞു പോയാൽ തന്നെ ഞാനപ്പോൾ തന്നെ സ്വപ്നം കാണും. അത്ര ഇഷ്ടം എനിക്ക് സ്വപ്നം കാണാനായിട്ട്. നമ്മൾ ആ സിനിമയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ സ്വപ്നത്തിൽ നിന്ന് ഒരാളെ ഇങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റിയാലോ, ആ ആളെ നമുക്ക് നമ്മുടെ കൂടെ ഇങ്ങനെ സ്വപ്നത്തിൽ നിന്ന് ജീവിതത്തിലോട്ട് ഇറക്കി കൊണ്ടുവരാൻ പറ്റിയാലോ, മറ്റാർക്കും കാണാൻ പറ്റാത്ത നമ്മുടെ ആ സുഹൃത്തിനെ നമുക്ക് പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ കൊണ്ട് നടക്കാൻ പറ്റുകയൊക്കെ ചെയ്യുന്നത് എന്ത് രസമുള്ളൊരു കാര്യമാണല്ലേ. ഞാൻ പൊതുവേ ഉണ്ടല്ലോ, ഞാനങ്ങനെ സിനിമ കാണൽ വളരെ കുറവാണ്. എനിക്ക് സിനിമകൾ ഇഷ്ടമാണ്. ചില സിനിമകൾ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഞാൻ ഗന്ധർവൻ മൂവി, ഞാനിതൊക്കെ ഒരു 10-20 തവണ കണ്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള ചില ചില സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളുണ്ട്. അതല്ലാതെ ഞാൻ സിനിമകൾ കാണൽ ഭയങ്കര കുറവാണ്. എനിക്കിഷ്ടമുള്ള സിനിമയാണെങ്കിൽ ഞാൻ കുറേ തവണ വീണ്ടും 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 അത് കാണും. പക്ഷേ അതിനേക്കാൾ എനിക്കിഷ്ടം പുസ്തകം വായിക്കാനാണ്. ഞാൻ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റൊരാളുടെ കാഴ്ച തന്നെയാണ് കാണുന്നതെന്ന് തോന്നും. മറ്റൊരാൾ അയാളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ ചിത്രങ്ങൾ കാണുന്നു. അതിനെക്കാട്ടിലും എനിക്കിഷ്ടം പുസ്തകം വായിക്കാനാണ്. പുസ്തകം വായിക്കുമ്പം നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിൽ, നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ ലെവൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വിടുന്ന ആ ഒരു ക്രിയേഷൻ ഉണ്ട്, അതായത് ആ ഒരു വിഷ്വലൈസേഷൻ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പുസ്തകങ്ങൾ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.
എന്താ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടുകയാണെങ്കിലോ, നടക്കാൻ പോകുമ്പോഴൊക്കെ കൂടെ കൊണ്ടുപോകാം, എവിടെയെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാം. വേണമെങ്കിൽ നമ്മുടെ ഫുഡ് തീരാറാകുമ്പോൾ എടാ ദേ അകത്ത് പോയിട്ട് ഒരു ഹാഫ് മന്തി എടുത്തിട്ട് വാ, ഒരു അൽഫാം പീസും കൂടെ എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ആളെ പറഞ്ഞു വിടാമല്ലോ. എങ്ങനെയുണ്ടാവും അങ്ങനെ ഒരു സുഹൃത്തിനെ നമുക്ക് കിട്ടുകയാണെങ്കിൽ? മിനിമം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പെരുമാറുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അങ്ങനെ ഒരു സുഹൃത്തിനെയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഇപ്പം ഞാനൊക്കെ പറയുകയാണെങ്കിൽ എനിക്കൊക്കെയാണ് സുഹൃത്തുക്കൾ വളരെ കുറവാണ്. അപ്പം എന്ന് വെച്ചാൽ ചിലപ്പം നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ആവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൻ്റെ ആവാം, എന്തുകൊണ്ടോ നമ്മളെ ഇഷ്ടപ്പെടാത്തത്. ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് നിർബന്ധമില്ല, കൂടുതൽ പേർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാതെയും ഇരിക്കാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നമ്മളുടെ മനസ്സുകൊണ്ട് നല്ലൊരാളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇരിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സുഹൃത്തിനെ കിട്ടുന്നത്, വാവ്, എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായേനെ. ഉറങ്ങുന്നില്ലേ? പോയി കിടന്ന് സ്വപ്നമൊക്കെ കണ്ട് ഉറങ്ങാൻ നോക്ക്. അപ്പം ശരി, പിന്നെ കാണാമേ. Tata, good night.